സ്കൂളിലെ ഏറ്റവും സുന്ദരിയായ പെൺകുട്ടി ഒരു ആൺകുട്ടിയോട് തന്റെ ഇഷ്ടം തുറന്നു പറയുന്നു. പക്ഷേ ആ യുവാവട്ടെ പെൺകുട്ടിയെ നിരസിക്കുക മാത്രമല്ല, ക്ലാസ്സിലെ ഏറ്റവും തടിച്ചയായ പെൺകുട്ടിയോട് ഇഷ്ടമാണെന്ന് പറയുകയും ചെയ്യുന്നു. ക്ലാസ്സിലുള്ള മറ്റുള്ള വിദ്യാർത്ഥികൾ ഇത് കേട്ട് അത്ഭുതപ്പെടുകയും തടിച്ച പെൺകുട്ടി പോലും ഇത് കേട്ട് ആശ്ചര്യപ്പെടുകയും ചെയ്യുന്നു. എന്നിരുന്നാലും തടിച്ച പെൺകുട്ടിയെ ഉപയോഗിച്ച് സുന്ദരിയായ പെൺകുട്ടിയുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശ്രമിക്കുകയാണെന്ന് അവൾ കരുതുന്നു. ഈ സമയം കൊണ്ട് തന്നെ യുവാവ് ആ തടിച്ച പെൺകുട്ടിയുമായി വളരെയധികം പ്രണയത്തിലായി കഴിഞ്ഞിരുന്നു. പെൺകുട്ടിക്ക് തന്റെ പൊണ്ണത്തടി കാരണം വളരെയധികം നാണക്കേട് തോന്നിയിരുന്നു. ഈ സമയം ആൺകുട്ടി ധൈര്യത്തോടെ തന്നെ അവളുടെ തടി കുറയ്ക്കാൻ സഹായിക്കാമെന്ന് പറയുന്നു. രണ്ട് മാസത്തിനുള്ളിൽ പെൺകുട്ടിയുടെ പൂർണ്ണമായുള്ള ഭാരം കുറയ്ക്കാൻ സഹായിക്കുമെന്ന് അയാൾ വാഗ്ദാനം ചെയ്യുന്നു. ആ ദിവസത്തിന് ശേഷം യുവാവുമൊത്ത് അവൾ എല്ലാ ദിവസവും വ്യായാമം ചെയ്യാൻ ആരംഭിക്കുന്നു. ആൺകുട്ടിയുടെ സ്കൂളിലെ വാർഷിക പ്രകടനം വർദ്ധിപ്പിക്കാനായി പെൺകുട്ടി അവനെ സഹായിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവരിരുവരും മികച്ച സർവകലാശാലയിൽ പ്രവേശനം നേടുന്നു. ഒരിക്കൽ ഇരുന്നൂറ് പൗണ്ട് വെയിറ്റ് ഉണ്ടായിരുന്ന ആ പെൺകുട്ടിയാവട്ടെ ഇപ്പോൾ മെലിഞ്ഞ് വളരെയധികം സുന്ദരിയാവുന്നു. പക്ഷെ ഇതൊന്നും അറിയാത്ത സ്കൂൾ സുന്ദരിയാവട്ടെ അവളോട് ക്ഷമാപണം നടത്താൻ യുവാവ് വരുമെന്ന് കരുതുന്നു. അങ്ങനെ അവളൊരു സെൽഫി എടുത്ത് അവന്റെ ഫോണിലേക്ക് അയച്ചു കൊടുക്കുന്നു. അതിശയമെന്ന് പറയട്ടെ, അവൻ അവളെ ബ്ലോക്ക് ചെയ്യുന്നു. അങ്ങനെ പൊതുമധ്യത്തിൽ അവനെ അപമാനിക്കാനായി ഒരു ഗ്രാജുവേഷൻ പാർട്ടി നടത്താൻ അവൾ തീരുമാനിക്കുന്നു. പാർട്ടി തുടങ്ങാൻ നേരത്തെ യുവാവട്ടെ ഒറ്റയ്ക്കാണ് വന്നത്. തടിച്ച പെൺകുട്ടി ശരീരഭാരം കുറയ്ക്കാൻ പരാജയപ്പെട്ടു എന്നവൾ കരുതുന്നു. അപമാനത്താലായിരിക്കാം പെൺകുട്ടി പാർട്ടിയിൽ പങ്കെടുക്കാത്തതെന്ന് അവൾ കരുതുന്നു. യുവാവ് അവൾ പഠിക്കാൻ പോകുന്ന അതേ സർവകലാശാലയിൽ തന്നെയാണ് പ്രവേശനം നേടിയതെന്നും അതുകൊണ്ട് അവൻ അവളോട് താല്പര്യമുണ്ടെന്നും പെൺകുട്ടി കരുതി. പെൺകുട്ടി മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയ യുവാവട്ടെ അങ്ങനെയല്ല കാര്യങ്ങൾ, തടിച്ചിരുന്ന പെൺകുട്ടിയുടെ ശരീരഭാരം കുറയ്ക്കാൻ താൻ സഹായിച്ചു എന്നും അവൾക്ക് വേണ്ടിയിട്ടാണ് ഈ സർവകലാശാലയിൽ പ്രവേശനം നേടിയെന്നും പറയുന്നു. പക്ഷേ യുവാവ് കള്ളം പറയുകയാണെന്നും പറഞ്ഞ് മറ്റുള്ള അംഗങ്ങൾ പൊട്ടിച്ചിരിക്കുന്നു. ഈ സമയത്ത് ഈ സമയത്ത് ക്ലാസ്സിലെ സുന്ദരി എഴുന്നേറ്റ് നിന്നിട്ട് അവൾക്ക് ഒരിക്കലും ഭാരം കുറയ്ക്കാൻ സാധിക്കില്ല എന്ന് പരിഹാസത്തോടെ പറയുന്നു. താൻ പ്രണയിച്ചിരുന്ന പെൺകുട്ടിയെ അപമാനിക്കുന്നത് കേട്ടിട്ട് സഹിക്കവയ്യാതെ യുവാവ് അവളെ അടിക്കുന്നു. ഇത് കണ്ടിട്ട് പെൺകുട്ടിയുടെ അടുത്തുണ്ടായിരുന്ന പുരുഷനാവട്ടെ പെൺകുട്ടിയോട് മുട്ടുകുത്തിയിരുന്ന് ക്ഷമാപണം നടത്താൻ ആവശ്യപ്പെടുന്നു. ആ പുരുഷനെ യുവാവ് അടിക്കുന്നു. ഈ സമയത്ത് ദേഷ്യം വന്ന സ്കൂൾ സുന്ദരിയാവട്ടെ യുവാവിനെ പാർട്ടിയിൽ നിന്ന് പറഞ്ഞു വിടാനായി തീരുമാനിക്കുന്നു. അങ്ങനെ എല്ലാവരും ചേർന്ന് അയാളെ പറഞ്ഞു വിടാൻ ഒരുങ്ങുന്നുണ്ട്. തൽക്ഷണം കൊണ്ട് തന്നെ മെലിഞ്ഞതും സുന്ദരിയുമായ ഒരു പെൺകുട്ടി അങ്ങോട്ടേക്ക് കയറി വരുന്നു. ആ പെൺകുട്ടി വന്ന ഉടനെ തന്നെ യുവാവിന്റെ അടുത്ത് വന്ന് ചിരിക്കുന്നു. അവൾ അതേ തടിച്ച പെൺകുട്ടിയാണെന്നറിഞ്ഞ് അവരെല്ലാവരും ഷോക്കാവുന്നുണ്ട്. സ്കൂൾ സുന്ദരിയുടെ ആരാധകൻ പോലും പെൺകുട്ടിയെ കണ്ടിട്ട് വെള്ളമിറക്കുന്നു. എല്ലാവരും ആ പെൺകുട്ടിയുടെ സൗന്ദര്യത്തെ പ്രശംസിക്കുന്നത് കണ്ടപ്പോൾ ക്ലാസ്സിലെ സുന്ദരിയായ പെൺകുട്ടിക്ക് വളരെയധികം ദേഷ്യം തോന്നുകയും അയാൾ കാശ് കൊടുത്ത് ഒരു നടിയെ ഇറക്കിയിരിക്കുകയാണെന്നും പറയുന്നു. പെൺകുട്ടിയുടെ മുഖത്ത് ആഞ്ഞടിക്കാൻ അവൾ തുടങ്ങിയപ്പോഴത്തേക്കും യുവാവ് അവളെ തടയുന്നു.